ലക്ഷദ്വീപിലെ 2 പോലീസുകാരെ തിമിംഗല ഛർദ്ദിയുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. എറണാകുളം ഗാന്ധിനഗറിലുള്ള ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് എറണാകുളം റേഞ്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരെ പിടികൂടിയത്. ലക്ഷദ്വീപ് ചെതലാത്തു ദ്വീപ് സ്വദേശി മുഹമ്മദ് നൌഷാദ് ഖാൻ, അഗത്തി ദ്വീപ് സ്വദേശി BM Jafar എന്നിവരാണ് പിടിയിലായത്. ഇരുവരെയും പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ തങ്ങളെ കുടുക്കിയതാണെന്ന നിലയിലാണ് ഇവർ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയതെന്നാണ് വിവരം. മറ്റൊരാളെ ഏൽപ്പിക്കാനെന്ന് പറഞ്ഞ് ഒരാൾ ഇവർക്ക് തിമിംഗല ഛർദി നൽകുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ലക്ഷദ്വീപ് സ്വദേശിയായ ഇയാളെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.